Praise Lord. എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. യിരെമ്യാ പ്രവചനം പതിനേഴാം അധ്യായം ഏഴാം വാക്യം. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. പ്രിയ ദൈവമക്കളെ, നമ്മളുടെ ആശ്രയം കർത്താവിലാണെങ്കിൽ അവൻ നമുക്ക് വേണ്ടി തുണ നിൽക്കും. യഹോവയിൽ ആശ്രയിക്കുന്നവൻ കുലുങ്ങാതെ എന്നേക്കും നിലനിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. നീ പതറിപ്പോകുന്ന, കുലുങ്ങിപ്പോകുന്ന ഏത് വിഷയത്തിൻ്റെ നടുവിലാണെങ്കിലും ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇടപെടുകയാ. നിങ്ങൾ ആശ്രയിക്കേണ്ടുന്നവനിൽ ആശ്രയിക്കുക, അവൻ ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി ഉത്തരമരുളും. സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പറയുന്നു, ചിലർ രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. രഥങ്ങളിലും കുതിരകളിലും ആശ്രയിച്ചവർ കുനിഞ്ഞ് വീണു പോകുമ്പോൾ ആശ്രയിക്കേണ്ടുന്നവനിൽ ആശ്രയിച്ചവർ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവമക്കളെ, നിങ്ങൾ ഏത് പ്രതികൂല സാഹചര്യത്തിൻ്റെ നടുവിലാണെങ്കിലും യഹോവയിൽ ആശ്രയം വെച്ചാൽ അവൻ ഇന്ന് പകൽക്കാലം നിങ്ങളെ കരം പിടിച്ച് വഴി നടത്തും. ആമേൻ. God bless you. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.